കൊള്ളുക. ഭാഗവത പുരാണ സംഗ്രഹം പാരായണം സമാരംഭിക്കും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
എല്ലാവരും ഉറക്കെ ജപിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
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 മഹാമുനിമാരെ, മഹാവിഷ്ണു തൻ ചരിതം അത്ഭുതമായി സർവകൽമഷകരമായിട്ടിരിക്കുന്നത് നിങ്ങളോട് ഞാൻ ചൊല്ലിടിനേ. നരന്മാർക്കുചിതമായി പുരുഷോചിതമായിട്ടിരിക്കും ഇതിനെ ഇങ്ങനാല ചൊല്ലപ്പെട്ടു ഹരിയായി സാക്ഷാൽ സർവതാപനാശനായി ഹൃഷീകേശനായി സത്വമതിയായിരിക്കുന്ന പരമാത്മാവ് നാരായണൻ താൻ ഇവിടത്തിൽ പുരുഷനായി ബ്രഹ്മപരമ ജഗത ജ്ഞാനമായി അവ്യയമായിരിക്കും നാരായണൻ തന്നുടെ ഉപാഖ്യാനം വിജ്ഞാന സംയുതമായി ചിന്മയമായിരിക്കും. ഇതിനെ പ്രോക്തമായി.
ഭക്തിയോഗവും വൈരാഗ്യത്തെയും നാരദന്റെ ആഖ്യാനത്രയും വിപ്രശാപകാരണമായ മന്നനാം പരീക്ഷ തന്റെയും ശുകമുനി തന്നുടെ വൃത്താന്തവും തമ്മിലെ സംവാദങ്ങൾ ശ്രീ പരീക്ഷത്തിന്റെ യോഗധാരണങ്ങളും താപസനാഥന്റെ ചരിത്രം ദാതാവിന്റെ ചരിതം അവർ തമ്മിലെ സംവാദ വൃത്താന്തവും ഹരിതവതാരം സർഗവും സർഗത്തിന്റെ പ്രാധാന്യമതും വിതുരോദ്ധവ സംവാദവും ക്ഷത്താവും അത്രയും തമ്മിലെ സംവാദവും അധികൽ സ്വന്തമഹാപുരുഷ സംഹിതമായിരിക്കും പുരാണം ബ്രഹ്മാണ്ട സംബോധിക്കും വൈരാജപൂർണ്ണ സംഭവം കാലഗതി സൂര്യസൂക്ഷ്മങ്ങൾ പത്മത്തിൽ സമർപ്പവും പിന്നെ പാലനൽ ഹിരണ്യാക്ഷരെ വധിച്ചതും തിരിയക്കൽ സർഗം അവതുകൊണ്ട് പശു തന്നെയും തന്നെയാം അർദ്ധനാരീശ്വരന്റെ ചരിതവും.
മനുവാം സ്വയം ഭുവൻ പത്നി ശതരൂപ ഇവർ തൻ ചരിത്രവും കർദമ വൃത്താന്തവും അതിങ്കൽ ഭഗവാന്റെ അവതാരമാം മഹാമതിയാം കപിലന്റെ ചരിതം ദേവഹൂതിദാനുമായി കപില സംവാദവും നവബ്രഹ്മ സമുൽപ്പത്തിയും ദക്ഷയജ്ഞത്തിൽ വിനാശവും ധ്രുവന്റെ പൃഥുവിന്റെ ചരിതം ബർഹസിന്റെ സംവാദം പ്രിയവ്രത ചരിതക്രമങ്ങളും ഈ വണ്ണമെന്ന സംവാദങ്ങളും നാഭിവൃത്തം ഋഷഭചരിതവും ഭരതചരിതവും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ദ്വീപവർഷങ്ങൾ, സമുദ്രങ്ങളും നദികളും ജ്യോതിഷചക്രങ്ങൾ, സംസ്ഥാനങ്ങളും പാതാളവും നരകവിസ്താരവും പ്രാചേതസ്സന്റെ ദക്ഷപുത്രന്മാരുടെ അവർ പുത്രികൾ സന്തതിയും ദേവമാനുഷ്യതിരേക്കാദികൾ ഭേദം ദുഷ്ടാവാദികളുടെ ജന്മം വൃത്രന്റെ നിദ്രവും ദിതിതൻ പുത്രന്മാരാം ദൈത്യർധൻ വൃത്താന്തവും അസുരാധിപൻ പ്രഹ്ലാദൻ തന്റെ ചരിതവും.
ദൈത്യേന്ദ്രൻ മഹാബലിചരിതം മന്വന്തരവും അന്തരാചരിതവും വാർണേന്ദ്രന്റെ മോക്ഷം മന്വന്തരത്തിൽ അവതാരങ്ങൾ കൂർമ്മ മത്സ്യ വാമന നരസിംഹാദി അവതാരങ്ങൾ വിഷ്ണു തന്നെ നീങ്ങുന്നതും പാൽക്കടൽ മധുരവും ദൈത്യദേവന്മാർ യുദ്ധം രാജവംശാനുവൃത്തവും ഇക്ഷ്വാകുതന്റെ ജന്മം തദ്വംശവിസ്താരവും ഇളതൻ ഉപാഖ്യാനം താര ഉപാഖ്യാനം സൂര്യവംശാനുവൃത്തം സോമനാഥാദികൾ തന്റെ കഥ ശര്യാദി കാകുസ്തന്റെ മാന്ധാത സഗരന്റെ ബുദ്ധിമാൻ ഖഡ്വാങ്ങന്റെ സൗഭരിയുടെ തത്ര ശ്രീരാമവൃത്തവും നിമിതം ദേഹത്യാഗം ജനകന്മാരുടെ സംഭവം പിന്നെ ശേഷം പരശുരാമ ജന്മം ക്ഷത്രിയ വിനാശനം സോമവംശത്തിൻ ജന്മം ഐലന്റെ ശരീരവും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നഹുഷൻ തന്റെ വൃത്തം ദൗഷ്യന്തൻ ഭരതന്റെ ശന്തനുവിന്റെ അവൻ തന്റെ പുത്രവൃത്തം മന്നവൽ യയാതിതൻ ചരിതം യദുവിന്റെ സന്തതി ജാതങ്ങൾ തൻ ചരിതമെല്ലാം അവിടെ ജഗദീശ്വരനായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ കൃഷ്ണനാ വസുദേവന്റെ വംശേ ജനിച്ചു. ഗോകുലത്തിൽ വളർന്ന കഥകളും പൂതനാമോക്ഷം പയപ്പാടവും ശകടനെ ഹനിച്ച വൃത്താന്തവും പിന്നെയും തൃണാവർത്തനെന്നവൻ തന്റെ വധം ശിശുവിൻ വൃത്താന്തവും ബകന്റെ വധം അഘാസുരന്റെ വത്സന്റെ ധേനുകരവൻ തന്റെ ഭ്രാതാക്കൾ വധങ്ങളും പ്രലംബവധം ഗോപന്മാരുടെ ചരിതവും അഗ്നിവാനവും കാളിയൻ തന്റെ വധകരം നന്ദമോചനം ഗോപകന്യമാർ വ്രതചര്യ ദ്വിജപത്നിമാർ വന്ന വൃത്താന്തം അവരോട് അജൻ അച്യുതൻ പ്രസാദിച്ചോരു ചരിതം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ദേവേന്ദ്രയാഗ വിഗ്രഹം ഗോവർദ്ധനോദ്ധാരണ ഗോപികമാരുമായി രാസക്രീഡയും പിന്നെ ശംഖചൂടന്റെ പദം അരിഷ്ടപദം പിന്നെ പമ്പനാംഗംസത്തിന്റെ മന്ത്രം കേശവതം നാരസുതി വ്യോമപദവും അക്രൂരൻ തന്റെ സാരചിന്തനം മധുരാപുരിവക്കു പിന്നെ രാമകൃഷ്ണാദികളുടെ സംഭാഷണം സാമോദം അക്രൂരന്റെ സ്തുതിയും യാത്രകളും മധുരാ പ്രവേശനം രജകപദാദിയും അധുനാ ധനുർഭംഗകംസത്തിന്റെ സ്വപ്നവൃത്തം വാരണവീരവധം വല്ലതിക്കരകളും ക്രൂരന കംസപദം താതമാതാക്കൾ മോക്ഷം ഗോപന്മാരുടെ യാത്ര രാമകൃഷ്ണന്മാർ തന്റെ കേവല വിദ്യാഭ്യാസം ഗുരു ദക്ഷിണ പിന്നെ ഗോകുലെ ഉദ്ധവന്റെ യാത്രയും സംവാദവും.
ഗോകുല ജനസന്താപങ്ങൾ ശാന്തിയും പിന്നെ സൈരന്ധ്രിക്കനുഗ്രഹം അക്രൂരാനുഗ്രഹവും സരനാമക്രൂരൻ താൻ ഹസ്തിനം ബുക്കവാറും വീരനാം ജരാസുതവും താനുമായ യുദ്ധങ്ങളും പരാദ്യ ദ്വാരകയെ നിർമ്മിച്ച വൃത്താന്തവും യവനപദം മുചുകുന്ദൻ തന്നനുഗ്രഹം യുവതീ മണിയാം രുക്മിണിയെ വേട്ടവാറും ഘോരനാം ജരാസന്ധാദികളെ ജയിച്ചതും പുരുഷരത്നം പ്രദ്യുമ്നോൽപത്തി ശമ്പരന്റെ വധവും സമന്തകപ്രാപ്തിയും ജാമ്പവത്യാ മധുരാ വിവാഹവും ഭാമയേ വിവാഹവും ശതധന്വാവിൽ വധം മിഥില രാജ്യം തള്ളിൽ മതിമാൻ ബലഭദ്രൽ വർഷിച്ച ചരിതവും.
അക്രൂരൻ കൃതവർമ്മ തന്നെ ദേശയാത്ര ശക്രനന്ദനാകും അർജുന സാരഥ്യവും കാളിന്ദി മിത്രവിന്ദാദികളെ വിവാഹവും ചീളന്ന് മുരനരകന്മാരെ വധിച്ചതും പാരിജാതഹരണം 16,000 നാരികളുടെ പാണിഗ്രഹണം ചെയ്തവാറും രുക്മിണി പരീക്ഷയും പ്രദ്യുമ്ന വിവാഹവും വിസ്മയം അനുരുദ്ധ വൈഭാഗ രുക്മിവധം ബാണയുദ്ധവും ദൃഗമോക്ഷവും ബലഭദ്രൻ താനേ പോയി വൃന്ദാവനം പ്രാപിച്ച വൃത്താന്തവും യമുനാകർഷണവും മാധവൻ പൗണ്ടകനെ സമരേ കാശീന്ദ്രൻ തന്നോടെ വധിച്ചതു. വീരനാം സുദക്ഷിണൻ തന്നെ ആഭിചാരം പരാതെ വാരാണസി ചക്രത്താൽ ദഹിച്ചതോ രാമനും ദ്വിവിധനെ വധിച്ച വൃത്താന്തവും സാമ്പന്റെ വിവാഹത്തിൽ ഹസ്തിന ചലനവും നാരദൻ ഭഗവാന്റെ മായയെ ദർശിച്ചതോ നരവീരന്മാർ ദൂതവാക്യം ശ്രീനാരദൻ വന്നതും മന്ത്രങ്ങളും രാജസൂയാദികളും എന്നു പിന്നായി ജരാസന്ധനെ കൊല്ലിച്ചതോ രാജസൂയവും അഗ്രപൂജയും ശിശുപാല രാജനിഗ്രഹവും അപഭൃതമംഗല സ്നാനം ദുര്യോധന ഭ്രാന്തി സാൽവനെ വധിച്ചതും ശൂരനാം ദന്തവക്രവധവും വിദൂരവധവും മുസലിയാർ വല്ലുലവധം അധുന ഭീമദുര്യോധനന്മാർ രണത്തിന്റെ വിഘ്നത്തെ ചെയ്യുവാൻ ആരംഭിച്ചതും സാധ്യമല്ല എന്ന് എത്രയും വേഗം രാമൻ ദ്വാരകവാറും കുചേലാനുഗ്രഹവും സൂര്യോപരാഗത്തിങ്കൽ വിശദസ്ഥിതി പഞ്ചതീർത്ഥത്തിൽ സരിതവും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
പിന്നെ ദ്വാരക തന്നിൽ ചെന്നതും വസുദേവർ തന്നുടെ കൃഷ്ണസ്തുതി ഷഡർഘ അർഭകാനയനവും മാധവൻ ഭാര്യമാരുമായുള്ള കേളികളും മധുവാണിക തന്റെ പ്രണയവാക്യങ്ങളും യാദവകുലത്തിന്റെ വിസ്താരം മഹത്വവും ഏവമെല്ലാമേ സംക്ഷേപിച്ചൊരു ദശമത്തിൽ ചൊല്ലുവൾ. ഏകാദശ സ്കന്ധത്താൽ മോക്ഷം ചൊല്ലും ചൊല്ലിയത് അതിൻ മുമ്പ് വൈരാഗഹേതുവാ യാദവകുലത്തിന്റെ നാശഹേതുക്കൾ പിന്നെ ആദരവോടെ വസുദേവ നാരദ വാക്യം അതിങ്കൽ നവചോദ്യം നവയോഗികൾ വൃത്തം അതിനുത്തരം നവയോഗികൾ ചൊന്നവാറും പിന്നേതു ബ്രഹ്മവാദി ദേവകൾ സ്തുതിച്ചതു.
ഓം നമോ ഭഗവതേ വാസുദേവായ. നന്ദനന്ദനൻ കൃഷ്ണൻ അവരോടുരച്ചതും പിന്നേതു ഭഗവാൻ ഉദ്ധവ്രതാനുമായി ഒന്നൊന്നേ ചോദ്യോത്തരം അപരമുദ്ധവനും ഭഗവത് പാദകൂപ്പി ഭഗവതാജ്ഞയാലേ ഭഗവത് ഭക്ത്യാമതിരിയാശ്രണം മുക്കു പിന്നെ സ്വസ്ഥനായി തപം ചെയ്ത് മുക്തിയെ ലഭിച്ചതും സ്വസ്ഥനല്ലാതെ വന്ന മാധവ ദുർലക്ഷണേ രാമനും യദുക്കളും ദുർനിമിത്തങ്ങൾ പോക്കാൻ കാമതൽ കൃഷ്ണൻ താനുമായിട്ടുള്ള പ്രവാസമാം തീർത്ഥത്തെ പ്രാപിച്ചതും ബ്രാഹ്മണ ശാപത്തിനാൽ തീർത്ഥ ഭൂതലെ തമ്മിൽ കലഹം പ്രാപിച്ചതും യാദവന്മാർ അവർ മരിച്ചുപോയ ശേഷം രാമനും ദേഹത്യാഗം ചെയ്തതും ജഗത്പതി മാധവൻ സമാധിസ്ഥനായിരുന്നതും പിന്നെ വേദവാദികൾ വന്നു വാദിയ വൃത്താന്തവും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ദാരുകനോട് ദ്വാരാപുരിയിൽ വൃത്താന്തങ്ങൾ നേരെ പോയറിയിപ്പാനയച്ച വൃത്താന്തവും കേവലം സ്വയം പ്രകാശത്തിങ്കൽ ചേർന്നവാറും ദേവാദിജനം തത്തൽ സ്ഥാനം മോദേന പുക്കാർ ദ്വാരകാവാസിജനം വേഗേന പുറപ്പെട്ടു പോരതിൽ മരിച്ചവർ തമ്മെയൊക്കവേ കണ്ടു. നാരികൾ ഭർത്താക്കളെ സ്മരിച്ചു മഞ്ഞു തന്നിൽ പാരാതെ ചാടിക്കൂടി സ്വർഗത്തെ പുക്കവാറൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാരക സമുദ്രത്തിൽ മഗ്നമായി കണ്ടു കണ്ടു പാറാതെ ഫൽഗുനൻ താൻ വജ്രനും ഒരുമിച്ചു ശേഷിച്ച ജനത്തോട് മധുരയ്ക്ക് അധിപനായി വാഴിച്ചു വജ്രം തന്നെ ഹസ്തിനം പൊക്കു. പിന്നെ ധർമ്മജനോട് കഥയെ പേരും അറിയിച്ചു നിർമ്മലന്മാരാം അവർ ശ്രീ പരീക്ഷത്തിനായി രാജ്യവും സമർപ്പിച്ചു പത്നി പാഞ്ചാലിയുമായി ത്യാജ്യവും ചെയ്തു സർവം ഉത്തരദിശി പോയി സ്വർഗത്തെ പ്രാപിച്ചിതങ്ങെല്ലാം ഏകാദശി ഭാർഗവ കുലമുനി പുങ്കവാം ധരിച്ചാലും ദ്വാദശ സ്കന്ധം കൊണ്ടിട്ട് ആശ്രയം ചൊല്ലിയിടുന്നു.
വേദസിദ്ധാന്തമെല്ലാം മുക്തിയെ വരുത്തുവാൻ എന്നതും മോക്ഷധർമ്മ വ്യാപാരം ചെയ്തു പോന്ന മന്നവന്മാർ തമ്മുടെ മഹത്വം സാധിപ്പാനായി ചൊല്ലിയേൻ കലിയുഗ രാജാക്കന്മാരെയെല്ലാം വല്ലായ്മയാകും കലിധർമ്മവും ചൊല്ലി. പിന്നെ യുഗത്തിൻ കണക്കുകൾ പ്രളയക്രമങ്ങളും ഭഗവത് ഭക്തൻ നൃപൻ തനിക്ക് ശുകമുനി നന്നായിട്ട് ഉപദേശസാരവും അരുൾ ചെയ്തു. നന്ദിച്ചു പോയ നൃപൻ തക്ഷക ഹേതുകൊണ്ട് മുക്തനായി വന്നിതെന്നും പിന്നെയും വേദക്രമ വ്യക്തികൾ ശിഷ്യക്രമം ഉത്തമ പുരാണങ്ങൾ തന്നുടെ ക്രമങ്ങളും മാർക്കണ്ഡേയന്റെ വൃത്തം തൻ മഹിമാനം ഭഗവാനുടെ സ്ഥൂലവൃത്തോ ആദിത്യന്മാർ തൻ വ്യൂഹം ഏവമെല്ലാമേ ഇപ്പോൾ വേദിപ്പാൻ സംക്ഷേപമാം ചരിതം സുന്നീനേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നാനാ പുരാണ സംഖ്യ വിവരണമാണ്. 18 പുരാണങ്ങളുണ്ട്. അതിൽ അതിൻ്റെ സംഖ്യകൾ എത്ര, അതിലെത്ര സ്കന്ധങ്ങളുണ്ട്, എത്ര അധ്യായങ്ങളുണ്ടെന്നൊക്കെ വളരെ വിശദമായി വിവരിക്കുന്ന നാനാ പുരാണ സംഖ്യാവിവരണം.
വന്ദിച്ചിടുന്നേ പ്രതിപാദ്യ ദേവതകളെ എന്നുര ചെയ്തു സുതൻ. പിന്നെയും പുരാണങ്ങൾ ഗ്രന്ഥസംഖ്യകൾ ചൊൽവാൻ സംഖ്യയില്ലെന്നാകെ അന്ധത്വം തീർന്ന് ബുദ്ധി തെളിവാൻ മഹാമുനേ ബ്രഹ്മമാ പുരാണത്തിൽ 10,000 ഗ്രന്ഥസംഖ്യയെ ചേർത്ത് ചൊല്ലിനേനറിഞ്ഞാലും പാത്മത്തിൽ 55,000, ശ്രീ വൈഷ്ണവം കൽപ്പിതം 23 അതിസഹസ്രവും 24,000 ശൈവം. പിന്നെ പരിചോട് 86,100 സ്കന്ധം ഗ്രന്ഥമുണ്ട്. 18,000 ഭാഗവതം സ്കന്ധവും 12 ചൊല്ലിനാൻ വേദവ്യാസ 25,000 നാരദീയം. ധരിക്ക മാർക്കണ്ഡേയ 9,000-ഉം വരാഹം അതിൽ 24,000. ഓ നമോ ഭഗവതേ
കരുതോ വാമനവും 10,000 പിന്നെ 17,000 കൗർമം എന്നറിയണോ. 14,000 മാത്സ്യഗ്രന്ഥം ഗാരൂഢം 19,000. പിന്നെ കേൾക്ക നേരോട് ബ്രഹ്മാണ്ടവും 12,000 ലൈംഗവും 11 സഹസ്രം അറിയണം. ആഗ്നേയം 15 സഹസ്രം ചതുശതം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭവിഷ്യം 16,500 ശ്രവിക്ക. ബ്രഹ്മവൈവർത്തം 18,000. ഇത്തരം 4 ലക്ഷമാകുന്നതെല്ലാം കൂടി ഉത്തമ പുരാണങ്ങൾ 18-ലെ ഗ്രന്ഥം പങ്കജോത്ഭവൻ തനിക്കായിക്കൊണ്ടും നാരായണൻ സങ്കടം തീർന്നു മോക്ഷം വരുവാൻ ഭാഗവതം ഉപദേശിച്ചാലെന്നതറിഞ്ഞുകൊള്ളുകയെന്നും ഏവമെല്ലാമേ ചൊന്നേൻ ദ്വാദശേ മുനിമാരേ.
അധ്യായം പ്രഥമത്തിൽ 19 പോൽ പത്തല്ലോ ദ്വിതീയത്തിൽ 33 ത്രയി ചതുർത്ഥത്തിങ്കൽ ഒരു 30-ഉം 1-മാകും. അതിവിസ്താരം 26 പഞ്ചമത്തിൽ 10 9-മായി ഒടുങ്ങിയതു ഷഷ്ഠത്തിങ്കൽ സപ്തമം തന്നിൽ 15 അധ്യായവും 24 അഷ്ടമസ്കന്ധം തന്നിൽ 24 നവമസ്കന്ധം തന്നിൽ ദശമം 90 എന്നുമുണ്ട്. ഒരു പക്ഷം വിശദം ഏകാദശം 30-ഉം ഒന്നുമല്ലോ. ദ്വാദശം 13 എന്നറിയണമല്ലോ. വേദിക്ക് 335 അധ്യായമുണ്ട് എന്നത് പറയും ഒരു പക്ഷം.
അധ്യായം 341 എന്നും ചിലർ. അധ്യായക്രമം കൊണ്ടിട്ട് എന്തിന് വിസ്തരിപ്പൂ? സിദ്ധമായി വന്നിടേണം ഭക്തി മുക്തിയോ എന്നു നിശ്ചയിച്ചിരിക്കുന്ന ഭാഗവതാർത്ഥം മുതൽ നിശ്ചയിക്കണം അതിൻ ഫലത്തെ സാരമെന്നാൽ ഏവമെല്ലാമേ ചൊല്ലും ശ്രീ മഹാഭാഗവതം കേവലം മുക്തി സിദ്ധിച്ചിടുവാൻ എന്നീ അർത്ഥം. മോക്ഷത്തിനേറ്റം പ്രധാനമതാം ഭാഗവതം സാക്ഷാൽ ഈ വണ്ണം ദ്വാദശത്തിൽ താൻ ചൊല്ലപ്പെട്ടു. ഏവമെല്ലാമേ പ്രഥമ ആദി ദ്വാദശാന്തങ്ങൾ സേവിപ്പാൻ പത്തുവിധ ലക്ഷണത്തോട് സുനേ.
ഭഗവതേ.